എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്ന ഒരു മടീൻ്റെ കഥയാണ്. അതായത് ജോലിയെടുക്കാനോ ഒരു ജോലി അറിയില്ല എന്ന് ജോലിയെടുക്കാൻ പോകില്ല, എന്നാൽ നേരത്തിന് ഭക്ഷണം കിട്ടണം. അതായത് ഇന്ന് ചെയ്യാനുള്ളത് നാളെ ആവാം, നാളെ ചെയ്യാനുള്ള മറ്റന്നാളാവാം, ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇതിൻ്റെ കഥയുടെ അർത്ഥം അവസാനം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഈ കഥ പൂർണ്ണമായി നിങ്ങൾ കാണുക, കേൾക്കുക. നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികളോടൊക്കെ ഈ വക കഥകളൊക്കെ നിറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അവർ നേരായ വഴിക്ക് സഞ്ചരിക്കട്ടെ, ജീവിക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്ന് ഞാനൊരു മടീൻ്റെ കഥയാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കഥ തന്നെയാണിതെല്ലാം. ഓരോരുത്തർക്കും ഈ കഥകൾ നമ്മൾ പകർന്നു കൊടുക്കണം. അപ്പോൾ ഒരു ഗ്രാമത്തിലൊരു അമ്മയും മകനുണ്ട്. മകൻ സുന്ദരനാണ്, സുമുഖനാണ്, ആരോഗ്യവനാണ്. അമ്മയാണെങ്കിൽ പ്രായമായി വയസ്സായി. ഈ അമ്മ ജോലിയെടുത്തിട്ടാണ് ഇതുവരെ മകനെ ഭക്ഷണം കൊടുത്ത് വളർത്തിയത്. മകൻ ഒരു ജോലിയും അറിയില്ല, ഒരു ജോലിക്കും പോയിട്ടുമില്ല. അവസാനമായപ്പോൾ ഈ അമ്മയ്ക്ക് മടുത്തു. ഈ അമ്മ മകനോട് പറഞ്ഞു, മകനെ, അമ്മയ്ക്ക് ഈ പ്രായമായി, അമ്മ സമ്പാദിച്ചു കൊടുത്തിട്ടാണ് ഇന്ന് വരെ നീ ജീവിച്ചത്. ഇനി അത് പോരാ, എനിക്ക് വയസ്സായി. വയസ്സായ അമ്മേനെ അച്ഛനെയൊക്കെ മക്കളാണ് നോക്കേണ്ടത്. നീ ജോലിക്ക് പോയി സമ്പാദിച്ചു കൊണ്ടുവന്ന് എന്നെ നീ പരിപാലിക്കണം. ഇനി ഞാൻ ജോലിക്കും പോകുന്നില്ല, ഭക്ഷണം തയ്യാറാക്കുന്നില്ല എന്ന് പറഞ്ഞു. യുവാവ്, ഈ മകൻ ആകെ വിഷമായി, ഇനി ഭക്ഷണം കിട്ടില്ലല്ലോ. അങ്ങനെ വീട് വിട്ടിറങ്ങി. അങ്ങനെ ഒരു നഗരത്തിൽ ചെന്നു. അവിടെ ഒരു ആലിൻ്റെ തറയിൽ രണ്ട് യുവാക്കളിരിക്കുന്നുണ്ട്. അവിടെ വിശ്രമിക്കാനായി ഈ യുവാവും ചെന്നു അവിടെ ഇരുന്നു. അപ്പോൾ ഈ രണ്ട് യുവാക്കൾ പറയുകയാണ്, ഇവിടെ അടുത്ത് ഗ്രാമത്തിലൊരു ആശ്രമമുണ്ട്, അവിടെ ഒരു ഗുരുവുണ്ട്. ഈ ഗുരു അവിടെ ദേവിദേവ കഥകളെല്ലാം പറഞ്ഞു തരും, മൂന്ന് നേരം ഭക്ഷണവും നൽകുന്നുണ്ട് എന്ന്. ഇത് കേട്ടപ്പോൾ ഈ മടിയനായ യുവാവിന് വളരെ സന്തോഷമായി.
ഭക്ഷണം കിട്ടുമല്ലോ, പണിയൊന്നും എടുക്കണ്ട, കഥ കേട്ടിരുന്നാൽ പോരെ, അത് കേട്ടാ എന്ത്, കേട്ടില്ലെങ്കിൽ എന്ത്. അങ്ങനെ ഈ മടിയനായ യുവാവ് ആശ്രമത്തിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ വരവ് കണ്ട് ഗുരു സുമുഖനും സുന്ദരനും ആരോഗ്യനുമായ ആ ചെറുപ്പക്കാരനെ, ആ പയ്യനെ ആശ്രമത്തിലേക്ക് സ്വീകരിച്ചു. അങ്ങനെ എല്ലാവരും പുരാണ കഥകളെല്ലാം അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. രാവിലെ പത്ത് പത്തരയായി. രാവിലത്തെ ഭക്ഷണത്തിന് നേരായി. എല്ലാവരും ഊട്ടുപുരയിലേക്ക് പോയി. യുവാവും പോയി. അവിടെ ഇരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ദേവീദേവ പുരാണങ്ങൾ തുടങ്ങി. അതെല്ലാ ആൾക്കാരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുവാവാണെങ്കിൽ ഉച്ചയത്തെ ഭക്ഷണം എന്തായിരിക്കും എന്ന ആലോചനയിലാണ്. അങ്ങനെ ഉച്ചയായി, ആ ഭക്ഷണവും കഴിച്ചു. അങ്ങനെ ഒരു ദിവസം, ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. ഒരു ദിവസം പതിവ് പോലെ വെളിച്ചാകുമ്പോൾ എഴുന്നേൽക്കണു, കുളിക്കണു, നിത്യകർമ്മങ്ങളെല്ലാം കഴിച്ചു. അങ്ങനെ പുരാണങ്ങൾ കേൾക്കാൻ വന്നിരുന്നു. പത്ത് പത്തര ആയിപ്പോൾ രാവിലത്തെ ഭക്ഷണത്തിന് ഊട്ടുപുരയിലേക്ക് ഓടിയെത്തി. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒന്നുമില്ല, ആളുമില്ല, തിരക്കുമില്ല, പാചകവുമില്ല, ഭക്ഷണം തയ്യാറുമില്ല, ഒന്നുമല്ല. ഇതെന്തു പറ്റി എന്നറിയാതെ ഈ യുവാവ് പുരാണങ്ങൾ പറയുന്നിടത്ത് വന്ന് പുരാണം കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഇദ്ദേഹം ചിന്തിച്ചു, രാവിലെ കിട്ടിയില്ല, ഉച്ചെങ്കിലും വയറ് നിറയെ കഴിക്കണമെന്ന് വെച്ചിട്ട് ഉച്ചയ്ക്ക് എല്ലാവരും വരുന്നുണ്ടോ വരുന്നില്ല എന്നൊന്നും നോക്കിയില്ല, ഓടിപ്പോയി ഊട്ടുപുരയിലേക്ക്. അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല. അതേ അനുഭവം, രാവിലെ വന്ന അതേ അനുഭവം. അങ്ങനെ വീണ്ടും ഇദ്ദേഹം എന്ത് ചെയ്തു, ഗുരുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ രാവിലെ ഭക്ഷണം കിട്ടിയില്ല, ദാ ഉച്ചയ്ക്കുമില്ല, എന്താ ഇതിങ്ങനെ? അപ്പോൾ ഗുരു പറഞ്ഞു, നിനക്കറിയില്ലേ, ഇന്ന് ഏകാദശിയാണ്, എല്ലാവരും ഉപവാസമാണ്, നീയും ഉപവാസം എടുക്കണം എന്ന്. എനിക്ക് പറ്റില്ല, ഇപ്പം തന്നെ എൻ്റെ തല കറങ്ങണു, എനിക്കിനി പറ്റില്ല, എനിക്ക് ഭക്ഷണം കിട്ടിയേ പറ്റൂ. അങ്ങനെ ഗുരു കുറച്ചങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് ഗുരു പറഞ്ഞു, ശരി, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നിനക്ക് തരാം, നീ ഈ ആശ്രമത്തിന് പുറത്ത് പോയി എവിടെയെങ്കിലും വെച്ച് ഭക്ഷണം തയ്യാറാക്കി കഴിച്ചോളൂ. കഴിക്കും മുപ്പാട് നീ ആദ്യം ദൈവത്തിന് കൊടുക്കണം, എന്നിട്ട് കഴിക്കാൻ പാടൂ എന്ന് ഗുരു പറഞ്ഞു. ശരി ഗുരുവേ എന്ന് പറഞ്ഞ് തൊഴുത് ഈ വസ്തുക്കളൊക്കെ വാങ്ങി ആശ്രമത്തിൻ്റെ അടുത്ത് കാണുന്ന ഒരു നദികരയിലേക്ക് നടന്നു. അവിടെ അടുപ്പെല്ലാം പൂട്ടി വിറകൊക്കെ വെച്ച് അങ്ങനെ ഭക്ഷണമൊക്കെ തയ്യാറാക്കാൻ തുടങ്ങി. എല്ലാം ആയപ്പോൾ രണ്ടിലയിൽ വിളമ്പിയിട്ട് ഒന്ന് ദൈവത്തിനും ഒന്ന് ഈ ഇദ്ദേഹത്തിനും. അങ്ങനെ ദൈവമേ ഭക്ഷണം ആയി അങ്ങ് വന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. എന്തിനു പറയണു? ഉടനെ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ദൈവം മാത്രമല്ല, ദൈവത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ആകെ രണ്ടാൾക്കുള്ള ഭക്ഷണമുള്ളൂ.
സാരില്ല, ദൈവം ദൈവത്തിൻ്റെ ഭാര്യയല്ലേ, അന്ന് ഞാൻ കഴിക്കണില്ല, ഈ ഭക്ഷണം അവർക്ക് കൊടുക്കാമെന്ന് കരുതി ദൈവത്തിനും ദൈവത്തിൻ്റെ ഭാര്യയ്ക്കും ഈ രണ്ട് ഈ ഭക്ഷണം നൽകി. അങ്ങനെ ദൈവം പോകുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ദൈവമേ, അടുത്ത പ്രാവശ്യം അങ്ങനെ വിളിക്കുമ്പോൾ അങ്ങ് വരുമ്പോൾ എത്ര ആളുണ്ടെന്ന് പറയണം മുൻകൂടി, എനിക്കതനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കണം, ഇന്ന് ഞാൻ പട്ടിണിയാണ് എന്ന്. ദൈവം പോയി. അങ്ങനെ പതിനഞ്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ഏകാദശി വന്നു. വീണ്ടും പാചകം ഇങ്ങനെ ഭക്ഷണം തയ്യാറാക്കുന്ന സാധനങ്ങളൊക്കെ ഗുരുവിൽ നിന്നും സ്വീകരിച്ചു. അങ്ങനെ പാചകം തുടങ്ങി. പാചകമൊക്കെ തുടങ്ങി എല്ലാം തയ്യാറാക്കി എല്ലാം വെച്ചപ്പോൾ ദൈവത്തെ വിളിച്ചു. ദൈവം വന്നു. ദൈവത്തിൻ്റെ കൂടെ അന്ന് എട്ടാളുണ്ടായിരുന്നു. ഓ, എന്താ ഇങ്ങനെ? അങ്ങനെ ആയിരിക്കുന്ന ആഹാരം മൊത്തം ഈ എട്ടാൾക്കും ദൈവത്തിന് വീതിച്ചു കൊടുത്തു. അങ്ങനെ ദൈവം പോയി. വീണ്ടും ഇതുപോലെ ഏകാദശി വന്നു. ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ ചോദിച്ചു വാങ്ങി. അപ്പോൾ ഗുരുവിനോട് പറഞ്ഞു, ഗുരുവേ, ഇന്ന് ഭക്ഷണ സാധനങ്ങളൊക്കെ ഏറെ അധികം തരണം. അപ്പോൾ ഗുരു ചോദിച്ചു, എന്തിനാത്? ഒരാളായ നിനക്ക് ഇത്രയും ഭക്ഷണ വസ്തുക്കൾ എന്തിനാത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗുരു എനിക്കല്ല, ദൈവത്തിനാണ്. ദൈവം ഓരോ പ്രാവശ്യം വരുമ്പോഴും അനവധി ആൾക്കാരെ കൂട്ടിയിട്ടാണ് വരുന്നത്. എന്ത് വിഡിത്തമാണ് ഇവ പറയുന്നത്? ദൈവം വരികേ എന്നതൊന്ന് അറിയണം. ഗുരു അനവധി ഭക്ഷണ വസ്തുക്കൾ കൊടുത്തു. ഇതെല്ലാം ചാക്കിൽ കെട്ടി ചുമന്ന് ഇവൻ നദികരയിലെത്തി. ഇവനറിയാതെ ഗുരു ഇതെല്ലാം ഒന്ന് കാണണല്ലോ എന്ന് കരുതി ഒളിച്ചൊതുങ്ങി പതുങ്ങി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് നിന്നു. അങ്ങനെ അന്ന് അവൻ പാചകമൊന്നും ചെയ്തില്ല. കാരണം ദൈവത്തിൻ്റെ കൂടെ എത്ര ആൾ വരുമെന്ന് അറിയില്ലല്ലോ, വന്നിട്ടാവാം പാചകം എന്ന് കരുതി. അങ്ങനെ ഈ ഈ ഭക്ഷണ വസ്തുക്കളൊക്കെ നിരത്തി വെച്ച് അവ അവിടെ അങ്ങനെ നിന്ന് ദൈവത്തെ വിളിച്ചു. അങ്ങനെ ഉടനെ തന്നെ ദൈവം വന്നു. അന്ന് ദൈവം അനവധി പേരും കൊണ്ടാണ് വന്ന്. അപ്പൊ ദൈവത്തിനോട് ഇവൻ പറഞ്ഞു, ദൈവമേ, ഇത്ര പേർക്ക് ഭക്ഷണം ഒരുക്കാൻ എനിക്ക് കഴിയില്ല. ആദ്യം അദ്ദേഹം രണ്ട് മൂന്ന് നാളായിട്ട് അങ്ങ് എന്നെ പട്ടിണിക്ക് ഇട്ടു. ഇന്ന് ദൈവവും ദൈവത്തിൻ്റെ കൂടെ വന്നവരും കൂടി ഭക്ഷണം തയ്യാറാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവം ദൈവത്തിൻ്റെ കൂടെ വന്നവരെല്ലാവരും കൂടി ഭക്ഷണം തയ്യാറാക്കുകയാണ്. ഇതെല്ലാം കണ്ട് ഗുരു അങ്ങോട്ട് വരികയാണ്. ഗുരു ചോദിച്ചു, നീ എന്താ വിഡിത്തമാണ് കാട്ടുന്നത്, എന്താണ് നീ ചെയ്യുന്നത്? അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, ഗുരുവേ, കാണുന്നില്ലേ ദൈവം ദൈവത്തിൻ്റെ കൂടെ വന്നവർ ഭക്ഷണം തയ്യാറാക്കുന്നത്? ഗുരുവിന് അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഗുരുവിന് ഈ പയ്യനെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല നിന്നെയല്ലാതെ. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ കൈകൾ കൂപ്പിക്കൊണ്ട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എൻ്റെ ഗുരുവാണിത്. അദ്ദേഹത്തിന് കഴിവുകളുണ്ട്, അറിവുകളുണ്ട്, ബുദ്ധിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങ ദർശനം നൽകണമെന്ന്. അപ്പോൾ ദൈവം പറഞ്ഞു, നിന്റെ ഗുരു നിന്നേക്കാൾ നിഷ്കളങ്കനല്ല. അതിനാൽ നിനക്ക് നിന്റെ ഗുരുവിന് എന്റെ പ്രത്യക്ഷ ദർശനം ലഭിക്കുന്നതല്ല എന്ന്. അങ്ങനെ അത് കേട്ട ആ യുവാവ് ഗുരുവിനോട് പറഞ്ഞു, ഗുരുവേ, അങ്ങ നിഷ്കളങ്കനല്ല എന്നാണ് ദൈവം പറയുന്നത്. അതുകൊണ്ട് അങ്ങ ദൈവത്തിന്റെ പ്രത്യക്ഷ ദർശനം അങ്ങയ്ക്ക് ലഭിക്കുന്നതല്ല എന്ന് പറയുന്നു. ഗുരുവിന് സത്യം മനസ്സിലായി. ഗുരു ദൈവത്തിന് മുന്നിൽ സാഷ്ടാംഗം വീണു. അപ്പോൾ എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്? നിഷ്കളങ്ക അല്ലേ? അപ്പോൾ ധ്യാനം വളരും തോറും അറിവുകൾ നേടും തോറും ഞാൻ എന്നുള്ളൊരു ഭാവം നമ്മളിൽ നിറയും. ഞാൻ എന്നൊരു ഭാവം നമ്മളിൽ നിറഞ്ഞ സത്യമായ ദർശനങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. ഞാൻ എന്ന ഭാവം കളയുക. നാം ഒന്നുമല്ല. ആ ഭാവം കളഞ്ഞ നിങ്ങൾക്കെല്ലാവർക്കും അന്നും ഇന്നും ഈശ്വരനെ കാണാൻ കഴിയും. ഈശ്വരനെ കാണാൻ കഴിയുന്നവരൊക്കെ ഭ്രാന്തന്മാരാണ്, വിഡ്ഢികളാണ്, അന്ധവിശ്വാസികളാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിഷ്കളങ്കമാണോ നിങ്ങളുടെ മനസ്സെങ്കിൽ നിങ്ങൾ വിളിക്കൂ, ദൈവം നിങ്ങൾക്ക് മുന്നിൽ വരും. പുതിയൊരു വീഡിയോയായി വരുന്നവരെ എന്റെ മക്കളെല്ലാവരും സുഖസന്തോഷമായിരിക്കും.